നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. പുലാമന്തോൾ മുതൽ മേലാറ്റൂർ വരെയുള്ള റോഡ് ഗതാഗതം യോഗ്യമല്ലാതായിട്ട് ഏകദേശം 5 വർഷം പിന്നിട്ടിട്ടും പരിഹാരമായില്ല. റോഡ് ഉപരോധവും വഴിതടയൽ സമരവും നടത്താനൊരുങ്ങി ജില്ലാ ബസ് തൊഴിലാളി യൂണിയൻ. റോഡിന്റെ അവസ്ഥ കാരണം ബസ്സുകളുടെ വൈകിയുള്ള സർവീസും ജീവനക്കാരുമായുള്ള സംഘർഷവും നിത്യസംഭവമാവുകയാണ്.
പുലാമന്തോൾ മുതൽ മേലാറ്റൂർ വരെയുള്ള റോഡിന്റെ ശോചനീയാവസ്ഥ ഏകദേശം 5 വർഷത്തോളമായി തുടർന്നിട്ടും ഇതുവരെ യാതൊരു നടപടിയും എടുക്കാത്തതിൽ പ്രതിഷേധിച്ച് ഡിസ്ട്രിക്ട് ബസ് തൊഴിലാളി യൂണിയൻ CITU ശനിയാഴ്ച പെരിന്തൽമണ്ണ കുന്നപ്പള്ളി വളയംമൂച്ചിയിൽ റോഡ് ഉപരോധവും വഴിതടയൽ സമരം നടത്തുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. MLA അടക്കമുള്ളവർ ബന്ധപ്പെട്ടവരോട് നിരവധി തവണ പറഞ്ഞിട്ടും ഇതുവരെ യാതൊരു നടപടിയും ഉണ്ടായില്ലെന്നും ഇവർ പറയുന്നു.
പല നിവേദനങ്ങളും ബസ് തൊഴിലാളി യൂണിയൻ നിലക്ക് കൊടുക്കുകയുണ്ടായി. അതിലൊന്നും ഒരു പരിഹാരമായില്ല. ഇപ്പോൾ ഒരു ആഴ്ച മുന്നേ ഒന്ന് മണ്ണിട്ട് പോയി, അത് മഴ പെയ്തപ്പോൾ അതിൻ്റെ പുറകെ പോന്നു. ഇത് 4 വർഷമായിട്ട് ഇതിപ്പോൾ നേരാവും ഇപ്പം നേരാവും എന്ന് പറഞ്ഞ പല ഇതിലും നടക്കുകയാണ്. പക്ഷെ അതിനൊന്നും പരിഹാരമില്ല. ഒരു ദിവസം പട്ടാമ്പി പെരിന്തൽമണ്ണ റോഡിൽ ബസ് പണിമുടക്കി സമരം ചെയ്ത് നോക്കി, എന്നിട്ടും ഒരു പുരോഗമനം കാണില്ല. പത്രങ്ങളിൽ ഇങ്ങനെ കാണുന്നുണ്ട്, അന്ന് ശരിയാവും, മറ്റേ കോൺട്രാക്ടർ ഒഴിഞ്ഞു പോയിന്നോ 38 ലക്ഷം പാസ്സായി എന്നും മറ്റുമൊക്കെ പറയുന്നുണ്ട്. എങ്കിലും ഇതിൻ്റെ ഒരു പണി നടക്കാത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾക്ക് ഈ കൃത്യസമയത്ത് ഈ ബസ് ഓടിച്ചെത്തേണ്ട ഒരു പ്രയാസങ്ങൾ. അതാണ് ഇതിലുള്ള പ്രയാസം. നമുക്ക് ഒരു ഗവൺമെൻറ് തന്ന ടൈമുണ്ട്, ആ ടൈമിന് വണ്ടി ഓടിച്ചെത്തണം. അതിൽ യാത്രക്കാർക്കുള്ള ബുദ്ധിമുട്ട്, ഇതും ഈ ഓവർ സ്പീഡ് കാരണം ബസ്സുകൾ അപകടത്തിൽപ്പെടുന്നുണ്ട്. ഇതൊക്കെ കാരണമാണ് ഞങ്ങൾ ഈ നിവേദനങ്ങളൊന്നും കൊടുത്ത് കാണാത്തതിൻ്റെ പേരിലാണ് ഒരു ഉപരോധ സമരം നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്.
നമ്മുടെ MLA ഇതിൽ ഇടപെടാറുണ്ടോ? ഇടയ്ക്കിടയ്ക്ക് നിയമസഭയിൽ ഇങ്ങനെ സബ്മിഷൻ കൊടുക്കാറുണ്ട് എന്നല്ലാതെ.
അത് എല്ലാവരും കാണുന്ന മാതിരി നമ്മളും TV-യിൽ കാണുന്നു, പത്രങ്ങളിൽ എഴുതുന്നു. പക്ഷേ MLA ഇടപെട്ടിട്ടും നടക്കാത്തൊരു കാര്യമാണെന്നുണ്ടെങ്കിൽ എന്താണ് ഇത് നല്ലത് നമുക്കറിയണ്ടേ.
സൂചനാ പ്രതിഷേധ സമരത്തിൽ തീരുമാനമായില്ലെങ്കിൽ ഈ റൂട്ടിലേക്കുള്ള എല്ലാ ബസ്സുകളുടെ സർവീസുകളും നിർത്തിവെച്ച് സമരം തുടരുമെന്നും അങ്ങാടിപ്പുറം ബ്ലോക്കിൽപ്പെടുന്ന പല ബസ്സുകളിലെയും തൊഴിലാളികൾ ഭക്ഷണം പോലും കഴിക്കാതെയാണ് ജോലികൾ ചെയ്യുന്നതെന്നും ഡിസ്ട്രിക്ട് ബസ് തൊഴിലാളി യൂണിയൻ CITU വിഭാഗം നേതാക്കൾ പറഞ്ഞു. News desk, Valluvanad news.
Jam June Hypermarket, exceeding expectations.